ഇതുപോലെ തന്നെ വേണം വേറൊരു ഒരു മനുഷ്യനെ കൂടെ തരാം. നമ്മുടെ ഈ മിക്കി മൗസ് കണ്ടുപിടിച്ചതാരാ പറഞ്ഞു? ആന്നോ? ആരാടാ പറഞ്ഞേ? ഇമാർക്കാണ്. ഏ ആ ഡിസ്നിയുടെ കാര്യമാണ്. ഈ ഡിസ്നി എങ്ങനെയാണ് മിക്കി മൗസ് കണ്ടെത്തിയേ? പറ, കണ്ടെത്തിയത് എങ്ങനെയാണ്? മിക്കി മൗസിലേക്ക് അദ്ദേഹം വന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന് പടം വരയ്ക്കാൻ വേണ്ടി ഒരച്ഛൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകണം. എന്നിട്ട് കിട്ടിയ സ്ഥലം, താമസിക്കാൻ കൊടുത്ത സ്ഥലം എന്നൊരു ഇടുങ്ങിയ മുറി, അതിനകത്തുള്ള ചാക്ക് കെട്ടുകൾ മുഴുവൻ ഇരിപ്പുണ്ട്. അതിനകത്തൊരു ചെറിയ സ്പേസ് മാത്രം പുള്ളിക്കൊന്ന് വേണം ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഈ മുറിയിലേക്ക് കയറിയപ്പോൾ തൊട്ട് ഇദ്ദേഹത്തിന് ഭയങ്കര അസ്വസ്ഥതയാണ്, ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, ഒന്നും പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ആകപ്പാടെ പുള്ളി അസ്വസ്ഥനായി നിന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഈ ശാന്തനായ മനുഷ്യൻ അതിനകത്ത് അസ്വസ്ഥതപ്പെട്ട് കിടക്കുന്നു, അസ്വസ്ഥപ്പെട്ടിരുന്നു. എങ്കിലും അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചു, ഞാൻ ഈ മുറി വിട്ടു പോകും. ഈ അസ്വസ്ഥതകൾക്ക് നടുവിൽ, എനിക്ക് അയാളെ ഇഷ്ടപ്പെടുന്നതാ, ഈ അസ്വസ്ഥതകൾക്ക് നടുവിൽ ഞാൻ ചിത്രം വരയ്ക്കും, ഈ അസ്വസ്ഥതകൾക്ക് നടുവിൽ ഇരുന്ന് ഞാൻ എൻ്റെ ദൗത്യം പൂർത്തീകരിക്കും. ഉറപ്പിച്ചു. ഇരുട്ട് മുറിയിൽ അസ്വസ്ഥത നിറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ ചിന്ത തുടങ്ങി, പടം വരയ്ക്കണല്ലോ ചിന്ത തുടങ്ങി, ചിന്ത തുടങ്ങി, പടത്തിന് വേണ്ടിയുള്ള ചിന്ത തുടങ്ങി. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ദിവസങ്ങളായി. അങ്ങനെ ചിന്തിച്ച ഒരു ദിവസം ഇരിക്കുന്ന സമയത്താണ് ഒരു എലി പതുക്കെ മുറിയിൽ കൂടെ അങ്ങോട്ട് പോകുന്നു. അദ്ദേഹം കുറെ നേരം എലിയെ നോക്കിയിരുന്നു. എലി പതുക്കെ പോകുന്നു, ഗോതമ്പ് ചാക്ക് പോയി കറണ്ടു, അതിനകത്ത് പൊട്ടിച്ച് കയറി കുറച്ച് തിന്നു, വീണ്ടും എലി തിരിച്ചു പോയി. ഈ ആള് എലിയെ യാതൊരു ഉപദ്രവവും ചെയ്തില്ല. വീണ്ടും ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതേ എലി വീണ്ടും വന്നു, അതേപടി പോയി അതിനകത്ത് കയറി കുറെ ഗോതമ്പ് തിന്ന് ഇറങ്ങിപ്പോയി. ഇദ്ദേഹം പല ദിവസം ഇങ്ങനെ ഈ എലിയെ നോക്കി നോക്കിയിരുന്നു. അങ്ങനെ നോക്കി നോക്കി എലിയെ നോക്കി നോക്കിയിരുന്ന അവസാനം എന്ത് പറ്റി? മൗസിൽ നിന്ന് മിക്കി മൗസിലേക്ക് അദ്ദേഹം വന്നു. എലിയെ നോക്കിയിരുന്ന് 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 അദ്ദേഹത്തിന്റെ ചിന്ത കയറി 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 പോയി പോയി അതിൽ നിന്നുണ്ടായതാണ് മൗസിൽ നിന്ന് മിക്കി മൗസിലേക്ക് അദ്ദേഹം വളർന്നത്. അപ്പോൾ ഒരു മോശമായ സാഹചര്യത്തിലിരുന്ന് അവിടെ കണ്ടതിനെ വീക്ഷിച്ച് വീക്ഷിച്ച് ലോകമെമ്പാടുമുള്ള സകല കുട്ടികളും ഇഷ്ടപ്പെടുന്ന കാർട്ടൂൺ കഥാപാത്രമായ മിക്കി മൗസിനെ അദ്ദേഹം അവതരിപ്പിച്ച് അദ്ദേഹം വലിയ ആളായി തീരുന്നത് ഒറ്റ കാര്യം, അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത, ഏതിനെ അംഗീകരിക്കാനുള്ള സ്വഭാവ സവിശേഷത കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ അവസ്ഥകളുണ്ടായാലും ആ അവസ്ഥകൾക്ക് നടുവിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കും പിടിച്ച് നടക്കാതെ നമ്മൾ അതിനകത്ത് സാധ്യതകളെ തേടുക. ഇവൻ ചെയ്ത അതിനകത്തെ സാധ്യതകളെ കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് അവനൊന്ന് രൂപകൽപ്പന ചെയ്തപ്പോ ലോക പ്രശസ്തനായി തീർന്നു. പ്രിയ മക്കളെ, അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളെ പഴിക്കരുത്, മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തരുത്, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലേക്ക് നോക്കിയിട്ട് അതാണ് ഞാൻ തളർന്നത് എന്ന് പറയരുത്. മറിച്ച് ഞാൻ എന്ത് ചെയ്യണം? എല്ലാ സാഹചര്യത്തിലും ദൈവം എനിക്കായി ഒളിപ്പിച്ചിരിക്കുന്ന ഒരു നിധി ഉണ്ടാകും. കുടുംബത്തിൽ ദാരിദ്ര്യമാണോ? അവിടെ ദൈവം ഒളിപ്പിച്ചിരിക്കുന്ന ഒരു നിധി ഉണ്ടാകും. കുടുംബത്തിൽ അപ്പം കുളിച്ചിട്ട് വന്ന് ബഹളം വെക്കുന്ന ആളാണോ? പഠിക്കാൻ സാഹചര്യമില്ലെന്ന് നിങ്ങൾ വിധി എഴുതുന്ന ആളാണോ? അവിടെയും ദൈവം ഒരു സാധ്യത ഒരുക്കി വെച്ചിട്ടുണ്ടാകും. ഇനി കുടുംബത്തിൽ അപ്പനും അമ്മയ്ക്കും എല്ലാവർക്കും രോഗമാ, സാമ്പത്തികമായി തളർന്നുകൊണ്ടിരിക്കുക, അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകണ്ട. അതിനകത്തും ദൈവം എനിക്കൊരു നിധി വെച്ചിട്ടുണ്ടാകും. ഈ കാർട്ടൂണിസ്റ്റ് നമ്മളെ കാണിച്ചു തരുന്ന ഒരു വലിയ ചിന്ത. മക്കളെ, വിദ്യാഭ്യാസ കാലഘട്ടം പരാജയത്തിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്, ജീവിതത്തിന്റെ വിഷമങ്ങളിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്, ജീവിതത്തിന്റെ ദാരിദ്ര്യത്തിലേക്കോ പട്ടിണിയിലേക്കോ ശോചനീയ അവസ്ഥയിലേക്കോ അല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് ദൈവം എനിക്ക് അവിടെ ഒളിപ്പിച്ചിരിക്കുന്ന നിധി ഏതാണ്, ദൈവം എനിക്ക് അവിടെ ഒളിപ്പിച്ചിരിക്കുന്ന വഴി ഏതാണ്, ദൈവം എനിക്ക് അവിടെ വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദൂത് ഏതാണ്, ഇത് കണ്ടെത്തി ആ വഴിയെ പോവുക. അപ്പൊ ഈ ഒരു വർഷം മുഴുവൻ ഞാൻ നിങ്ങളോട് പറയുന്നതാ, നിങ്ങൾ സാഹചര്യങ്ങൾക്ക് നടുവിൽ നിന്ന് മനസ്സു തളരാതെ നമ്മൾ പ്രത്യാശയോടെ ദൈവം ഇതിലേക്ക് ഇതിലെന്ത് വച്ചിരിക്കുന്നു എന്ന് നോക്കി ആ വഴിയെ നമുക്ക് വളരാൻ പഠിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് നമ്മൾ അഭിഷേക ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഇനി ആർക്കെങ്കിലും വെള്ളം കുടിക്കാനുണ്ടെങ്കിൽ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കില്ല, ഒന്നര വരെയുള്ള ബ്രേക്കില്ല. വെള്ളം കുടിക്കാൻ തോന്നിയാൽ പുറത്ത് പോയി വെള്ളം കുടിച്ച് അകത്ത് കയറാം. എഴുന്നേറ്റ് നിന്നോ. എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടച്ച് നമ്മുടെ അഭിഷേക ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു വർഷത്തെ മുഴുവൻ തമ്പുരാന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പരിശുദ്ധാത്മാവേ എന്നിൽ അഭിഷേകമായി നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് ഏറ്റിയിട്ട് പ്രാർത്ഥിച്ചേ. കർത്താവായ ഈശോയെ.